വിഎസ് അച്യുതാനന്ദൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഏറ്റവും സൗമ്യനായ നേതാവ്, സിപിഎം സ്ഥാപക നേതാവ്, ഇങ്ങനെ വിശേഷണങ്ങളധികം. 21 ജൂലൈ 2025-ന് വിഎസ് ലോകത്തോട് വിട പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മരിക്കാത്ത ഓർമ്മകൾ ഇനിയും ജനഹൃദയങ്ങളിൽ ആഴത്തിൽ തന്നെ അലയടിച്ചുകൊണ്ടിരിക്കും. കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രം അദ്ദേഹത്തിന്റെ ജീവിതപാതകളുടെ ചരിത്രം കൂടിയാണ്. കേരള രാഷ്ട്രീയത്തിന്റെ മുതൽക്കൂട്ടാണ് വിഎസ് എന്ന സഖാവ്. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന വിഎസ് അച്യുതാനന്ദൻ 1923 ഒക്ടോബർ 20-ന് ആലപ്പുഴയിലെ പുന്നപ്രയിൽ വേലിക്കകത്ത് ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി ജനിച്ചു. ഗംഗാധരൻ, പുരുഷോത്തമൻ, ആഴിക്കുട്ടി എന്നിവർ സഹോദരങ്ങൾ. അച്ഛന്റെയും അമ്മയുടെയും മരണത്തോടെ അച്ഛന്റെ സഹോദരിയായിരുന്നു വളർത്തിയത്. ഏഴാം ക്ലാസ്സിൽ വെച്ച് പഠനം അവസാനിപ്പിച്ച അദ്ദേഹം സഹോദരന്റെ കൂടെ ജൗളിക്കടയിലും പിന്നീട് കയർ ഫാക്ടറിയിലും ജോലി ചെയ്തു. നിവർത്തന പ്രക്ഷോഭം നടക്കുന്ന സമയമായിരുന്നു അത്. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട അച്യുതാനന്ദൻ 1938-ൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായി. പിന്നീട് 1940-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പറാവുകയും രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുകയും ചെയ്തു. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുക്കവെ അറസ്റ്റ് വാറന്റിനെ തുടർന്ന് പൂഞ്ഞാറിലേക്ക് ഒളിവിൽ പോയി. പിന്നീട് അറസ്റ്റിലാവുകയും ലോക്കപ്പിൽ ക്രൂരമർദ്ദനത്തിന് ഇരയാവുകയും ചെയ്തു. 4 വർഷക്കാലം പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവിലായിരുന്നു. 1952-ൽ വിഎസ് അച്യുതാനന്ദൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. 1954-ൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ അംഗമായ വിഎസ് 56-ൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായും നിയമിതനായി. 1959-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദേശീയ കൗൺസിൽ അംഗം. 1965-ൽ സ്വന്തം തട്ടകമായ അമ്പലപ്പുഴയിലായിരുന്നു നിയമസഭയിലേക്കുള്ള കന്നി മത്സരം. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ കെ.എസ്. കൃഷ്ണക്കുറുപ്പിനോട് 2327 വോട്ടിന് തോറ്റ വിഎസ് 1967-ൽ ഇവിടെ കോൺഗ്രസിലെ എം അച്യുതനെ 9515 വോട്ടിന് പരാജയപ്പെടുത്തി ആദ്യമായി നിയമസഭയിലെത്തി. 1970-ലും വിഎസ് വിജയം ആവർത്തിച്ചു. ആർഎസ്പിയിലെ കെ.കെ. കുമാരപിള്ളയെ 2768 വോട്ടിനായിരുന്നു തോൽപ്പിച്ചത്. എന്നാൽ 1977-ൽ കെ.കെ. കുമാരപിള്ളയോട് 5585 വോട്ടിന് വിഎസിന് അടിയറവ് പറയേണ്ടി വന്നു. പിന്നീട് നീണ്ട ഇടവേളയ്ക്ക് ശേഷം 1991-ൽ മാരാരിക്കുളത്ത് മത്സരിച്ചു ജയിച്ച വിഎസ് 1996-ലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ പി.ജെ. ഫ്രാൻസിസിനോട് തോറ്റു.
വിഎസിന്റെ ഈ പരാജയം സിപിഎമ്മിൽ വൻ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. ജില്ലയിൽ ജനിച്ചു വളർന്ന നേതാവ് മാരാരിക്കുളത്ത് തോറ്റപ്പോൾ ഞെട്ടിയത് ആലപ്പുഴ കൂടിയായിരുന്നു. അങ്ങനെ 2001 മുതൽ വിഎസ് മലമ്പുഴയുടെ സ്വന്തം എംഎൽഎയായി. 1986 മുതൽ 2009 വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലും 1964 മുതൽ 2015 വരെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലും അംഗമായിരുന്നു. 11-ാം കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവുമായിരുന്ന അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ജനസമ്മതിയുള്ള നേതാവായാണ്. 2006, 2011-ലെ 12-ാം കേരള നിയമസഭയിൽ കേരളത്തിലെ 20-ാമത് മുഖ്യമന്ത്രിയുമായിരുന്നു. 2015-ൽ ആലപ്പുഴയിൽ നടന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നത് അന്ന് കേരള രാഷ്ട്രീയത്തിൽ വൻ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. പ്രതിനിധി സമ്മേളനത്തിലെ പാർട്ടിയുടെ പ്രവർത്തന റിപ്പോർട്ടിൽ വിഎസിനെതിരെ കടുത്ത വിമർശനം ഉയർന്നതോടെയായിരുന്നു വിവാദം സൃഷ്ടിച്ച ഇറങ്ങിപ്പോക്ക്. 2019 വരെ ജനകീയ പ്രശ്നങ്ങളിലും പൊതു താൽപര്യമുള്ള വിഷയങ്ങളിലും നിർഭയം പ്രതികരിച്ചിരുന്ന വിഎസിന് ഇതിലൂടെ ഒരു ബഹുജന നേതാവിന്റെ പ്രതിച്ഛായ ആർജിക്കുവാൻ നിഷ്പ്രയാസം കഴിഞ്ഞു. മതിൽ കെട്ടാനുള്ള ഭൂമി കയ്യേറ്റം, പ്ലാച്ചിമടയിലെ കുടിവെള്ള പ്രശ്നം, മറയൂരിലെ ചന്ദനക്കൊള്ള തുടങ്ങിയ ജനകീയ വിഷയങ്ങൾ ജനമധ്യത്തിൽ കൊണ്ടുവരുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്കും ഏറെ നിർണായകമാണ്. അങ്ങനെ 2020 ജനുവരിയിൽ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ പദവി രാജിവെച്ച് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു. സമയഭരിതമായ ഒരു കാലത്തിന്റെ അടയാളമായ അദ്ദേഹത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി പ്രണാമം.